ആ പറ പറ പറ.
ആ അല്ല, ഈ സ- ഒരു കാര്യം പറയുന്നതിന് എത്ര സമയം എടുത്തെന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഈ സംവാദത്തിൽ ഈ സാധനം പൊക്കിക്കൊണ്ട് വരുന്നത് തന്നെ എന്താ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് സമയം കളയാന്നുള്ളതാണ്.
ആ ആ അത് അതിനാണല്ലോ ഞാൻ പറഞ്ഞത്, ഇതാണ് പുകമറ ജിഹാദ്. നമ്മള് സംവാദത്തിന് പോകാൻ കുറെ വേർഡ്സ് ഒക്കെ ഇടുക.
അതാണ്.
അപ്പൊ സ- മറ്റേ ആള് നോക്കുമ്പത്തേക്ക് ആ സ്ലൈഡ് തന്നെ പോയി.
അതെ.
അപ്പൊ ഇനി അവിടെ ഇരുന്നിട്ട് സെർച്ച് ചെയ്യാൻ പോലും പറ്റില്ല, അത് പോയില്ലേ?
ഉം.
അപ്പൊ എങ്ങനെയാ നമ്മള് ആ
അതാണ്. അ- ഇ- ഇത് ഇത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടേ നമുക്ക് ഇതിനെ പറയാൻ പറ്റുള്ളൂ. ഒന്നത്.
അതെ.
രണ്ട്, നമ്മുടെ പ്രശ്നം ജിഹാദാണ്. ജിഹാദ് വെറുമാണോ? ജിഹാദ് അല്ല, ജിഹാദ് ഇൻ ഇസ്ലാമാണ്. അപ്പോൾ ഇസ്ലാമിൽ ജിഹാദ് എവിടെ നോക്കിയിട്ട് നമ്മൾ പഠിക്കുക?
ഉം അതന്നെ.
ഒരു മുസ്ലിം ജിഹാദ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് അല്ലെങ്കിൽ ജിഹാദിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അവൻ യേൽ യൂണിവേഴ്സിറ്റിയിലേക്കാണോ ഓട്ടോറിക്ഷയ്ക്ക് ടിക്കറ്റ് എടുക്കുക, അതോ അവൻ തൊട്ടപ്പുറത്തെ മദ്രസയിലോ പള്ളിയിലേക്കാണോ? ഇതാണ് നമ്മൾ ചോദിക്കണേ.
ഉം
അവൻ യേൽ യൂണിവേഴ്സിറ്റിയിലേക്കല്ല പോവുക, ഓക്സ്ഫോർഡ് പ്രസ്സിലേക്കല്ല ടിക്കറ്റ് എടുക്കുക, അവൻ എടുക്കുക ഉസ്താദിൻ്റെ അടുത്തേക്കാണ്. ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് ഈ മദ്രസയിൽ എന്താ പഠിപ്പിക്കണത്, ഈ കിതാബിൽ എന്താ ഉള്ളത്?
ഉം.